ഈ നാടകമേള പതിനാറാം തീയതി ആരംഭിക്കേണ്ടതായിരുന്നു. പക്ഷേ ചില സാഹചര്യങ്ങൾ, ആ സാഹചര്യം നമുക്കറിയാം. നമ്മുടെ വയനാട് കുറച്ചു കാലമായിട്ട് ദുരിതത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചൂരൽമല ദുരന്തം കഴിഞ്ഞു. അതിനുശേഷം എല്ലാ കാര്യങ്ങളും ഒന്ന് സജീവമാവുന്നതിന് വേണ്ടിയാണ് പല സ്ഥലങ്ങളിലും പല പരിപാടികളും ഒക്കെ നടക്കുന്നത്. പക്ഷേ ഈ വർഷത്തെ നാടകമേളയിൽ ഗംഭീരമായി നടക്കണം. കാരണം നമ്മുടെ ദുഃഖങ്ങളെല്ലാം മറന്ന് നമുക്ക് സന്തോഷിക്കാൻ ഉള്ളൊരു അവസരം ഉണ്ടാകണം എന്നിരിക്കെയാണ് ഈ ഒരു നാടകമേള സംഘടിപ്പിക്കുന്നത്. എന്നാൽ എന്താണ് അതിന് പറയുകയെന്നറിയില്ല. കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻസിന്റെ വനിതാ മെസ് എന്ന നാടകമായിരുന്നു ഇവിടെ നടക്കേണ്ടിയിരുന്നത്. ആ നാടകത്തിന് വേണ്ടി വയനാട്ടിലേക്ക് വരുമ്പോഴാണ് വാഹന അപകടത്തില് രണ്ട് കലാകാരികൾ നമ്മെ വിട്ടുപോയത്. ഒരുപക്ഷെ അത് വലിയ ഒരു സങ്കടം തരുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു നാടകം എന്ന് പറയുന്നത് ഒരു ജീവിതമാണ്. ഒരുപക്ഷെ സീസണിൽ മാത്രം ആണ് ഈ നാടക ടീം. ഒരുപാട് കലാപ്രവർത്തകരുണ്ടെങ്കിലും നാടകം എന്ന് പറയുന്നത് വളരെ റിസ്ക്കുള്ള ഒരു സംഭവമാണ്. എന്നാൽ ഏറ്റവും ശമ്പളം കുറവുള്ള ആളുകളുമാണ്. പക്ഷെ അവരുടെ ഒരു ജീവിതോപാധിയായി അതിനുവേണ്ടി ഇവിടേക്ക് വരുമ്പോൾ അവര് രണ്ട് ജീവനാണ് നഷ്ടപ്പെട്ടത്.
വീഡിയോ എടുത്തോണ്ട് നിൽക്കുക, വീഡിയോ എടുത്തോണ്ട് നിൽക്കുക. ആ,
ജെസ്സി മോഹൻ, അതുപോലെ തന്നെ അഞ്ജലി.
പറയൂ.
ഇവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപക്ഷെ ഇവിടെ നാടകം കാണാൻ വരുന്നവർക്കറിയാം, ഒരേഴോളം സ്റ്റേജ് ഇത് നമ്മുടെ വേദി പങ്കിട്ടവരാണ് അവര്.
ഹലോ, ഇതാ ഉദ്ഘാടനം ഉദ്ഘാടനം തുടങ്ങാൻ പോവാ.
കഴിഞ്ഞ വർഷം ഈഡിപ്പസ് എന്ന നാടകത്തിലൊക്കെ വളരെ മനോഹരമായ വേഷം അഭിനയിച്ചവരാണ് ഈ കലാകാരികൾ.
ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ, ഏകദേശം.
എന്തായാലും അതൊരു ദുഃഖമാണെങ്കിലും നമ്മളെല്ലാം മറക്കണം, മറന്ന് നമ്മൾ മുന്നോട്ട് പോകണം.
ആ,
പോയാലേ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. എന്തായാലും നമ്മുടെ ചൂരൽമലയിൽ നമ്മുടെ നിരവധി സഹോദരന്മാർ നമുക്ക് നഷ്ടപ്പെട്ടു. അതോടൊപ്പം തന്നെ ഈ രണ്ട് കലാകാരികൾ നമുക്ക് നഷ്ടപ്പെട്ടു. ഇനി ഒന്ന് രണ്ട് ആളുകൾ ആശുപത്രിയിലുണ്ട്, അവർ സുഖം പ്രാപിക്കണം. എന്തായാലും നമ്മളിൽ നിന്നും വിട്ടുപിരിഞ്ഞ എല്ലാവരെയും ഈ ഒരു അവസരത്തിൽ നമ്മൾ ഓർക്കണം. അതുകൊണ്ട് തന്നെ ചൂരൽമല ദുരന്തത്തിൽ മരിച്ചവർക്കും അതുപോലെ തന്നെ ഈ കലാ നാടക കലാകാരികൾക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതോടൊപ്പം തന്നെ ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുന്ന മറ്റു കലാകാരന്മാർ സുഖം പ്രാപിക്കട്ടെ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടി വേണ്ടി നമുക്കെല്ലാവർക്കും ഒരു നിമിഷം എഴുന്നേറ്റ് നിന്ന് മൗനമായി പ്രാർത്ഥിക്കാം. ഈ നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ ഈ നാടക കലാകാരികൾക്ക് ഈ നാടക ചേംബർ അല്ലെങ്കിൽ ഒരുപാട് ഗ്രൂപ്പുകൾ കൂടിയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് സമിതികൾ കൂടിയിട്ടുള്ള ഒരു നാടക ചേംബറുണ്ട്.
ഇപ്പൊ വിളിക്കാം. ആ.
ഒരു ദിവസത്തെ നാടകത്തിന്റെ അവർക്ക് കിട്ടേണ്ട ക്യാഷ് ഇവരെല്ലാവരും കൂടി അതോടൊപ്പം തന്നെ ഈ പൾസിന്റെ ടീമും കൂടി കൂടി അവർക്ക് കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു സന്തോഷ വാർത്ത ഈ ഒരു അവസരത്തിൽ നമ്മൾ അറിയിക്കുകയാണ്. അതിന്റെ നാടകക്കാരോടും നമ്മൾ നന്ദി പറയുകയാണ്. അതുപോലെ എന്തായാലും ഇനി നമുക്ക് ഇന്നത്തെ നാടകത്തിലൂടെ നമ്മുടെ പരിപാടി ആരംഭിക്കാം.
അവിടെ നിറഞ്ഞ കയ്യടിയോടെയാണ് നമുക്ക്.
ഇനി നമ്മുടെ ജേക്കബ് സാർ.
സുൽത്താൻ ബത്തേരി നഗരസഭയുടെ ഈ കമ്മ്യൂണിറ്റി ഹാളിൽ ഇന്ന് ഈ നാടകം അരങ്ങേറുമ്പോൾ നമുക്കറിയാം, ഇതിന് മുൻപത്തെ ദിവസം നമ്മൾ അനുഭവിച്ച ആ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. അതിലേക്കൊന്നും കൂടുതലായിട്ട് പോകുന്നില്ല. എന്തായാലും ഈ തുടർച്ചയായി ഈ ഒൻപത് വർഷവും നാടകമേള നമ്മുടെ ഈ ഒരേ ഓഡിറ്റോറിയത്തിൽ തന്നെ അരങ്ങേറണമെങ്കിൽ നമ്മുടെ സുൽത്താൻ ബത്തേരിയുടെ മാത്രമല്ല, വയനാട് ജില്ലയിലെ മൊത്തം ജനങ്ങളും ഈ നാടകത്തെ നെഞ്ചോട് ചേർക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്ന് ഈ ഹർത്താൽ ദിവസത്തിലും ഈ ഹാള് നിറയെ ഇത്രയും ജനങ്ങൾ എത്തിച്ചേർന്നു എന്നുള്ളത് തന്നെ.
അപ്പോ ഇനി നമ്മൾ ആരും ദുഃഖത്തിന്റെ മുഖത്തിലേക്ക് പോകരുത്, ചിരിക്കുന്ന മുഖത്തോടെ നമുക്ക് നാടകത്തെ വരവേൽക്കാം. എന്തായാലും ഒൻപത് വർഷമായി കേരള അക്കാദമി ഓഫ് എഞ്ചിനീയറിംഗിന്റെ ജീവകാരുണ്യ സംഘടനയായ പൾസും അതുപോലെ തന്നെ സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയും സുൽത്താൻ ബത്തേരി പ്രസ് ക്ലബും ചേർന്ന് ഒരുക്കുന്ന ഈ നാടകമേള ഇന്ന് ആരംഭിക്കുകയാണ്. എന്തായാലും പൾസിനും അതുപോലെ തന്നെ പ്രസ് ക്ലബിനും ഒപ്പം മുനിസിപ്പാലിറ്റിക്കും ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് ഇന്നത്തെ നാടകത്തിന് ആലപ്പുഴ സൂര്യകാന്തി ടീമിനെ ഞാൻ ക്ഷണിക്കുകയാണ്.
പ്രണയ അഭ്യർത്ഥനയുമായിട്ട് നിന്റെ പിന്നാലെ വന്നത്. അതിലൊന്നിനെ പോലും കെട്ടാത്ത നിന്നെ പോലെ ഒരു ഭൂലോക മണ്ടൻ ഈ ലോകത്ത് വേറെ ഇല്ല.
സത്യം പറഞ്ഞ ആരാണ് അവള്?
നീ ആരെ പറ്റിയാണ് പറയുന്നത്?
മേരിക്കുട്ട, പൊട്ടം കളിക്കല്ലേ. പടനിലം സ്കൂളിലെ ഒന്നാം ക്ലാസ്സിലെ ബെഞ്ചിലിരുന്ന് കൂട്ട് തുടങ്ങിയതാ നമ്മൾ.
അതെന്താടാ പട്ടട വരെ ഞാൻ നിന്റെ കൂടെ ഉണ്ടാകൂടെ പൊട്ട. സുജാത, ഇവിടെ വാടി.
അപ്പൂപ്പൻ എന്നെ മനസ്സിലായില്ലേ?
എടാ, എന്നെ നിനക്ക് മനസ്സിലായില്ലേ?
വാടി അപ്പൂപ്പൻ.
അയ്യോ.
അമ്മേ.
അച്ഛാ.
ആർട്ടിസ്റ്റ് സദൻ ഗോർണിക്കയുടെ കല്യാണം സ്കൈ ഇവന്റിന്റെ പ്രസ്റ്റീജ് വർക്കായിരിക്കും. നമുക്ക് നേരിട്ട് കാണാം sir. Okay
Okay okay.
सुहानी शाम बेमिसाल है, प्यार का चमक है, मन में मधुमाह का चमन है, आंखों में प्यार का चमक है, मन में मधुमाह का चमन है। अब।
പൾസ് കേരള അക്കാദമി ഓഫ് എഞ്ചിനീയറിംഗും സുൽത്താൻ ബത്തേരി നഗരസഭയും സുൽത്താൻ ബത്തേരി പ്രസ് ക്ലബും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഒൻപതാമത് സംസ്ഥാന തല നാടകമേള ആരംഭിച്ചു.
ഇന്ന് വയനാട് ജില്ലയിൽ രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ ഹർത്താൽ ആയിട്ട് പോലും ഇന്ന് നാടകം ഓഡിറ്റോറിയം കുടുംബ സദസ്സുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതിൻ്റെ അർത്ഥം നാടകത്തെ ജനങ്ങൾ, അതായത് വയനാട് ജില്ലയിലെ കുടുംബ സദസ്സുകൾ ഏറ്റെടുത്തു എന്നുള്ളതിൻ്റെ തെളിവാണ്. ഇനി വരാൻ പോകുന്ന ഒൻപത് നാടകങ്ങളും തീർച്ചയായിട്ടും കുടുംബ സദസ്സുകൾക്ക് വളരെ നല്ലൊരു അനുഭവം പങ്കുവയ്ക്കുന്ന ഒന്നാണ്. തീർച്ചയായും എല്ലാവരുടെയും, ഈ വയനാട് ജില്ലയുടെ എല്ലാ നാടക ആസ്വാദകരുടെയും സഹകരണവും സാന്നിധ്യവും പ്രതീക്ഷിക്കുന്നു.